എല്ലാ മാന്യപ്രേക്ഷകർക്കും വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. 2025 മാർച്ച് 29-ന് കുംഭൻ രാശിയിൽ നിന്ന് ശനി മീനൻ രാശിയിലേക്ക് പകരുകയാണ് എന്നുള്ളത് പലർക്കും അറിയാം. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പലരും ഏഴര ശനിയാൽ അനുഭവിക്കുന്ന ഒരുപാട് അവരുടെ ദുഃഖങ്ങൾ, അനുഭവിച്ചു വരുന്നതായ ദുഃഖങ്ങൾ കമൻസിലിട്ടിട്ടുണ്ട് ഒരുപാട് ആളുകൾ. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നേർ ചിത്രമാണത്. പലരും മോശമായിട്ട് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഈ കാലത്തും ഇങ്ങനെ ഏഴര ശനി അത് ഇതെന്നൊക്കെ പറയാൻ പാടും, അങ്ങനെ എന്താന്നുള്ളത്. അപ്പോൾ ഇത് അനുഭവിക്കുന്നവരുടെ കാര്യങ്ങളാണ് അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഏഴര ശനി വന്നാൽ എന്തായിരിക്കും, നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും പലവരുടെ ജീവിതത്തിലും ഇത് വന്നു പോകുന്നുണ്ട്. ഇതെല്ലാവരും നോക്കിയിട്ടല്ല ഏഴര ശനിയാണോ കണ്ടകശനിയാണോ ജന്മശനിയാണോ അഷ്ടമശനിയാണോ ഇതൊന്നും നോക്കിയിട്ടല്ല ആരും ജീവിക്കുന്നത്. അതേപോലെ തന്നെ രോഗം വരുമോ എന്ന് മുൻകൂട്ടി തീരുമാനത്തോടു കൂടിയിട്ടുള്ള ജീവിതമല്ല ഓരോരുത്തരുടെയും. ഇപ്പോൾ BP ഷുഗറൊക്കെ കൂടുതലുള്ള ആളാച്ചെങ്കിൽ അതിന് ചെറിയ ക്ഷീണം വന്നു കഴിഞ്ഞാൽ അവർ നോക്കും, അതിനനുസരിച്ച് മരുന്ന് ചെയ്യും. പക്ഷെ ഇതിന് ആരും ചെയ്യാറില്ല. ക്യാൻസർ വരുന്നുള്ളത് നമുക്ക് യാതൊരു ചിന്തയില്ല. വന്നു കഴിയുമ്പോഴാണ് നമ്മളതിനെ നേരിടുക, അതിനെ പ്രതിരോധിക്കുകയോ അല്ലെങ്കിൽ മറ്റു മരുന്നുകളൊക്കെ കഴിച്ചിട്ട് അതിനെ കുറയ്ക്കാൻ പറ്റുക എങ്ങനെയാണ്, ഇല്ലായ്മ ചെയ്യുക എങ്ങനെയാണ് നോക്കുക. അപ്പം അതുപോലെ ഈ സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർ കഷ്ടങ്ങൾ, വഴക്ക്, അനർത്ഥങ്ങൾ, ജോലിനെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ, അതേപോലെ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബകലഹങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ ചക്രം പോലെ ഇങ്ങനെ വന്നുകൊണ്ട് തിരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ചിലവരൊന്നും അതിനെ ഗവനിക്കയില്ല. കാരണം ഇതെന്തിട്ടൊരു വഴക്ക് ജീവിതത്തിൽ വരാൻ സംഭവിക്കാവുന്ന അവസ്ഥകൾ എന്നുള്ള അതിലങ്ങനെ തള്ളിക്കളയും. ചിലവർ ഇതിന് കൃത്യമായിട്ട് ഇതെന്തുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ വരാനുള്ള കാരണം, ഞങ്ങളിങ്ങനെ അല്ലല്ലോ എന്ന് ചിന്തിക്കുന്നവിടത്തുനിന്നാവും ഇതിനെക്കുറിച്ച് അവർ തിരിച്ചറിയുക. അല്ലെങ്കിൽ എൻ്റെ കട, എൻ്റെ വ്യാപാരം ഇങ്ങനല്ല, എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് ചിന്തിക്കാൻ അദ്ദേഹത്തിന് തോന്നിക്കുന്ന ഓരോ പ്രവർത്തികൾ അവിടെ ഉണ്ടാകുമ്പോഴാണ്, ഓരോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് അറിയാനോ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കച്ചവടമില്ലല്ലോ, അല്ലെങ്കിൽ ഇന്നലെ വരണ്ടായിരുന്നത് വളരെ സ്നേഹത്തോട് നിന്ന പണിക്കാരൊന്നും വരുന്നില്ല, അല്ലെങ്കിൽ അവരിനെ എനിക്ക് വഴക്ക് പറയാൻ തോന്നുന്നു, അല്ലെങ്കിൽ അവർ നമ്മളെന്നെ മോശമായിട്ട് പറയുന്നു, അവർക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കാൻ പറ്റുന്നില്ല, തിരിച്ച് എനിക്ക് കിട്ടാനുള്ള പൈസ എനിക്ക് കിട്ടുന്നില്ല, അതെന്തുകൊണ്ടാണ്? അപ്പുറത്തെ കടക്കാരൊക്കെ ഉയർന്നു കയറി കൊണ്ടുപോരുന്നു, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടുകാർ 4 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്, 3 നേരം കഴിക്കുന്നുണ്ട്, നമ്മളതിൽ കൂടുതൽ കഴിച്ചിരുന്ന ആളുകൾ എന്തെങ്കിലും പട്ടിണിയായത്.
അല്ലെങ്കിൽ രോഗദുരിതങ്ങളായത്, അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവ ചിന്തിക്കുക. ആ ചിന്തിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ആദ്യം വിശ്വാസമില്ലാത്ത ആളുകൾ അവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. രോഗങ്ങൾ, കഠിനമായ രോഗങ്ങൾ വന്നാൽ തന്നെ ഡോക്ടറെ കാണിക്കാതെ അത് അനുഭവിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അത് അതേപോലെ തന്നെയാണ് ഇതിലും. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന് അറിയാനായിട്ട് ശ്രമിക്കുമ്പോഴാണ്, അപ്പൊ ഇതിനെക്കുറിച്ച് അറിയുമ്പോഴാണ്, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുമ്പോഴാണ്, എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുമ്പോഴാണ് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുമ്പോൾ എന്താ നിങ്ങളുടെ നക്ഷത്രം ഇന്നത്, അപ്പൊ അദ്ദേഹം ചിലവരൊക്കെ ഈ എന്താ നാളികേരം ഉടച്ചിട്ട് മുട്ടിറക്കിയിട്ട് ഫലം പറയുന്നവരോട്, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് ഏത് തരത്തിൽ ഫലങ്ങൾ കൈരേഖ നോക്കണവർ എല്ലാവരും ചിലപ്പോൾ ചോദിച്ചു എന്ന് വരില്ല. അത് നക്ഷത്രം എന്താ, നിങ്ങളുടെ പേരെന്താ, നക്ഷത്രം എന്താ, വയസ്സെത്രയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് കണക്ക് കൂട്ടുമ്പോഴാണ് അറിയാം ഇപ്പൊ എന്താണോ, ശനിയാണോ, കണ്ടകശനിയാണോ, ഏഴര ശനിയാണോ, ജന്മശനിയാണോ, അഷ്ടമശനിയാണോ, അപ്പൊ ഇങ്ങനെ ദുരിതങ്ങളുണ്ട്, ഈശ്വരാധീനില്ലേ എന്നൊക്കെ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് കൃത്യമായിട്ട് അറിയുക. അടുത്ത സ്റ്റെപ്പാണ് ഇദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ കഷ്ടങ്ങൾ വരാൻ കാരണം. ചിലപ്പോൾ ഏഴര ശനി ആവില്ല, കണ്ടകശനി ആവില്ല, ഈശ്വരാനുകൂല്യം ഉണ്ടായിരിക്കാം, അതുകൊണ്ടാവും ചിലപ്പോൾ ഇദ്ദേഹം പിടിച്ചു നിൽക്കുന്നത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ചില തടസ്സങ്ങൾ, ആ തടസ്സത്തിന് എന്താണ് കാരണം എന്ന് ചോദിച്ച അറിയാനായിട്ട് ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുമ്പോൾ ജ്യോത്സ്യൻ അതിനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അദ്ദേഹത്തിൻ്റെ നവഗ്രഹങ്ങളൊക്കെ പൂജിച്ച്, ആ ഗുരുകവടീനെ ഗുരുക്കന്മാരിനൊക്കെ പൂജിച്ച് അദ്ദേഹത്തിന്റെ നക്ഷത്രം പേരും വയസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ജ്യോത്സ്യൻ്റെ ഗുരുവിനെയും അതേപോലെ തന്നെ മന്ത്രമൂർത്തികളൊക്കെ ഉപാസനാമൂർത്തികളൊക്കെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സത്യം സത്യമായിട്ട് അറിയണേ. നാമധേയമ ലഗ്നത്തിൻ്റെ ശരീരത്തോടു കൂടി ബാധിച്ചു ഉപദ്രവിച്ചു വരുന്നതായ ഭൂത ഭവിഷ് വർത്തമാനകാല ശുഭാശുഭങ്ങളും ലഗ്ന ആയുരാരോഗ്യ ഫലങ്ങളും വിശേഷാൽ മറഞ്ഞു നിന്ന് വിരോധിച്ചു വരുന്നതായ സകലവിധ ഭൂതവ്യാധി ശത്രുക്കളെയും മൊഴികഴിവ് പരമാർത്ഥമായി അനുഗ്രഹിച്ച് തോന്നിച്ചരണമേ ഗൃഹേശ്വരന്മാരെ, ഗൃഹേശ്വരന്മാരെ, ഗൃഹേശ്വരന്മാരെ. മഹാഗണപതിയേ നമ, സരസ്വതിയേ നമ, ശ്രീകൃഷ്ണായ നമ, വേദവ്യാസായ നമ, സുബ്രഹ്മണ്യായ നമ, ദക്ഷിണാമൂർത്തിയേ നമ, ശ്രീസൂര്യ സർവേ ഗ്രഹഭ്യോ ഗുരഭ്യോ നമ എന്ന് പറഞ്ഞിട്ട് ആത്മാർത്ഥമായിട്ടാണ് ആ ജ്യോത്സ്യൻ കവടിയനെ ഭാര്യ വയ്ക്കുക. കാരണം വരുന്ന ആളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നല്ലൊരു ജ്യോത്സ്യന് പറയാൻ കഴിയും. ആ ജ്യോത്സ്യന് പറയാൻ കഴിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപാസനമൂർത്തികളും അതേപോലെ തന്നെ നവഗ്രഹങ്ങളൊക്കെ പ്രസാദിച്ചാൽ തന്നെയാണ് അദ്ദേഹത്തിന് പറയാൻ കഴിയുള്ളൂ. അപ്പൊ അത് പറയുമ്പോഴാവും ആ രാശിവശാൽ കിട്ടുന്നവൻ പിന്നെ ഈശ്വരാനുകൂലമില്ല, വ്യാഴം 6-ല് 8-ല് 12-ല് വ്യാഴം മറഞ്ഞ രാശിയാ. പിന്നെ അദ്ദേഹം പറയാനായിട്ട് തുടങ്ങുന്നെ ബാധാരാശിയുണ്ട്, ശത്രുസ്ഥാനങ്ങൾ കാണുന്നുണ്ട്, ബാധാദോഷങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴരശനിയോ കണ്ടകശനിയോ ഒക്കെ വരുന്ന സമയങ്ങളിൽ അപ്പോഴായിരിക്കും നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടും അതിൽ വന്ന് ചേരുക. സ്ഥലത്തിനെ സംബന്ധിച്ചോ സാമ്പത്തികത്തിനെ സംബന്ധിച്ചോ സ്ത്രീകളെ സംബന്ധിച്ചോ വിവാഹത്തിനെ സംബന്ധമായിട്ടോ അതിരിനെ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾ, ഇങ്ങനെല്ലാം സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് ബാധാദോഷങ്ങൾ വരാം. ഈ ബാധാദോഷങ്ങൾ വരാം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വിശ്വസിച്ചുകൊള്ളണമെന്നില്ല. ഓരോ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അല്ലെ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. വിളിക്കാതെ ഇരിക്കുന്ന കേസുകളുണ്ടാവും, ചുവപ്പ് നാടയിൽ കെട്ടിക്കിടക്കുന്നവരുണ്ടാവും. അപ്പം ഇതൊക്കെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള അതുകൊണ്ടാണ് ഈ കേസ് ഇത്രയധികം വരുന്നത്. ഇങ്ങനെ കേസ് അതിനെ മരവിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ആർക്കാണോ അനുകൂലമായിട്ട് വരിക അത് വരാതിരിക്കാനോ ചെയ്യാവുന്ന പ്രവൃത്തി രീതികൾ ഇന്ന് നാട്ടു നടപ്പനുസരിച്ചുണ്ട്. അതിനനുസരിച്ചുള്ള ചില ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലനം ശത്രുവിനെ കിട്ടാവുന്ന സാഹചര്യങ്ങൾ ഇന്നുണ്ട്. നമ്മളറിയാത്തവർ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ അനുഭവിക്കുന്ന ആളുടെ അവസ്ഥ ഈ അറിയാത്ത ആളറിയില്ല. ഒരുത്തൻ അനുഭവിക്കാണ്, ഇത്രയും പ്രശ്നങ്ങളെ ചികിത്സ ചെയ്തിട്ടും മാറണില്ല, വേറെ എന്ത് ചെയ്തിട്ടും മാറണില്ല, അവൻ്റെ ജീവിതത്തിനും സുഖമാവണില്ല, കച്ചവടമില്ല, എന്നാൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ശരീര അസ്വസ്ഥതകളാക്കി ഡോക്ടറെ കാണുന്നുണ്ട്, ECG എടുക്കുന്നുണ്ട്, അത് ഉണ്ട്, സ്കാനിങ് നടത്തുന്നുണ്ട്, ഡോക്ടർക്കൊന്നും അറിയണില്ല. ഈ ഒന്നും അറിയാത്ത മരുന്ന് കഴിച്ചിട്ടും സമാധാനമില്ലാത്ത വ്യക്തിയുടെ ഒരു വേദന ഇതിനെക്കുറിച്ച് കളിയാക്കുന്ന ആൾക്കറിയില്ല. കാരണം അയാൾക്ക് അറിയേണ്ട ആവശ്യമില്ല. അയാൾക്ക് എന്ത് വന്നാലും വിഷമം ഉണ്ടാവില്ല. അച്ഛന് വന്നാലും അമ്മയ്ക്ക് വന്നാലും ഭാര്യയ്ക്കോ മക്കൾക്കോ ആർക്ക് വന്നാലും ചിലപ്പോൾ അത് ഒന്നും ആയിട്ട് തോന്നില്ല. അതായിട്ട് തോന്നണോൻ അത് ഓടും. കാരണം കഷ്ടമുള്ളവനെ ഉറക്കമുണ്ടാവില്ല എന്ന് പറയാം. കഷ്ടമുള്ളവനെ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവനെ ഉറങ്ങാൻ കഴിയില്ല, കുടുംബനാഥനാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പം അതേപോലെ തന്നെ വീട്ടിൽ മക്കൾക്കോ ഭാര്യയ്ക്കോ അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും അസ്വസ്ഥതകൾ വന്നാൽ, അസുഖങ്ങളായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഉറക്കമുണ്ടാവില്ല. നല്ല മകനാണ് വെച്ചാൽ അവരും കൊണ്ട് എവിടേക്കാണെങ്കിൽ പോകാനായിട്ട് നോക്കും. 2 തവണ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും ശരിയാവണില്ലെങ്കിൽ പിന്നെ കാണിക്കുക വല്ല സ്വാമിമാരെ ജ്യോത്സ്യനെ കാണിക്കുക. അത് വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആളെ പറ്റിക്കണ ആളാവരുതിട്ടാ. അങ്ങനത്തെ ആളെടുത്ത് പോവില്ല മിക്കവാറും. ചിലർ ഇതിനെ മാത്രമായിട്ട് ഇരിക്കുന്ന ആളുകളുണ്ട്, ആളുകളെ പറ്റിക്കുക എന്നുള്ളതിൽ. കാരണം അവരും ഉദരം നിമിത്തം തന്നെ. അപ്പം അങ്ങനെ നോക്കി അറിയുമ്പോൾ ഏഴരശനിയാണ്. ഏഴരശനി തുടങ്ങിയിട്ട് നമുക്ക് ഇത്ര സമയങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഈ ഏഴരശനി വന്നതിന് ശേഷം കുടുംബത്തിലേക്ക് ഒരുപാട് ദുരിതങ്ങൾ വരികയുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ സമയത്താണ് നമുക്ക് പല തരത്തിലുള്ള ബാധാദോഷങ്ങൾ വന്നു കയറാനായിട്ടുള്ള സാധ്യതയുള്ളത്.
അതിന് നമ്മൾ അതുവരെ ഉണ്ടായിരുന്ന ഒരു ഗേറ്റ്, അടച്ചിട്ടുണ്ടായിരുന്ന ഗേറ്റ് തുറക്കുന്ന പോലെയാണ് എല്ലാം വന്നു ചേരും. അപ്പോൾ ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങൾ വരാം. അതിനുള്ള സാഹചര്യങ്ങളുടെ ഏഴര ശനി അല്ലെങ്കിൽ കണ്ടകശനിയോ കഴിയുമ്പോഴേക്കും. അതേപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരവസ്ഥ ഉണ്ടാകാം. എന്ത് പറഞ്ഞാലും ദേഷ്യങ്ങൾ, വേറൊരാളോട് പറഞ്ഞാൽ അവരും ദേഷ്യപ്പെടുക, നമുക്കും ദേഷ്യപ്പെടുന്ന വാക്കുകൾ കേൾക്കുക, അല്ലെങ്കിൽ അതേപോലെ സാഹചര്യങ്ങളുണ്ടാകാം. മക്കൾക്ക് ദുരിതങ്ങൾ കാണിക്കുക, അല്ലെങ്കിൽ മക്കളാണെങ്കിൽ രോഗിയായിട്ടിരിക്കുക, ആശുപത്രിയിൽ നിന്ന് കയറണോടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരെ കൊണ്ട് നല്ലത് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലും അത് വല്ലിച്ചോണമായിട്ട് പോവുക. അപ്പം അവരെ കൊണ്ട് സങ്കടപ്പെടാനോ വിഷമിക്കാനോ ഒക്കെ ഇടവരുന്ന അവസ്ഥ. ചിലർക്ക് മക്കളെന്ന് പറഞ്ഞ് ദേഷ്യമായിട്ട് വരിക. അതേപോലെ തന്നെ ബന്ധുക്കള്, കുടുംബത്തിലെ നമ്മൾ ഒന്നുപോലെ ഇരുന്ന ബന്ധുക്കള് അത് ശത്രുതാ മനോഭാവത്തോടുകൂടി ശത്രുതയോടുകൂടി പെരുമാറണം. അത് സഹോദരന്മാരോ അച്ഛനോ അമ്മയോ ആരും ആവട്ടെ, തറവാട്ടിൽപ്പെട്ട ആളുകളാവട്ടെ, പല കാരണങ്ങളെ കൊണ്ടും ശത്രുതയായിട്ട് വരാവുന്നവരാണ്. അതേപോലെ തന്നെ ഉറക്കം എന്ന് പറയുന്നുണ്ടാവില്ല, ഉറക്കമുണ്ടാവില്ല. അപ്പൊ ഉറക്കമുണ്ടാവില്ല, അതോടുകൂടി ആലോചനകൾ വർദ്ധിക്കാനുള്ള സാധ്യതകൾ. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ അനർത്ഥങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് നേരം വെളുക്കുന്നവരെ കഴിക്കോലിണ്ണിട്ടോ ഒക്കെ കിടക്കലുണ്ടാകുക. അപ്പം നമ്മളെ പറയുമ്പോൾ ചിലർ പറയും, ഞാൻ നല്ല പൂരത്തിന് പോയിട്ടുണ്ടായിരുന്നു ആ കാരണമാണ്, അല്ലെങ്കിൽ ഇത് പകൽ കിടന്നുറങ്ങി ആ കാരണമാണ് എന്നൊക്കെ പറയും. അതല്ല, അല്ലാത്തവരുണ്ട്, ഉറക്കമില്ലാത്തവരുണ്ട്, ദിവസങ്ങളോ മാസങ്ങളായിട്ട് ഉറങ്ങാത്തവരുണ്ട്. അവർ ശരിക്കും മാനസിക വിഭ്രാന്തിയാണ് അവർക്കുണ്ടാകുക. ആലോചിച്ച് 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 അവർ പ്രത്യേക ഒരു തലത്തിലായിരിക്കും. അതുപോലെ തന്നെ നാട് വീട് വിട്ടുപോകാണ്ട അവസ്ഥകൾ വരിക. വീട്ടിൽ പല തരത്തിലുള്ളതായ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചിട്ട് വഴക്കും പ്രശ്നങ്ങളെ കൊണ്ട് എപ്പോഴാണ് വിട്ടുപോകണമെന്നും വീട്ടുകാർ ചിന്തിക്കേണ്ട അവസ്ഥയും, ഇനി നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും വാടകയ്ക്കായാലും പോവാം എന്ന് ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോട് പറയേണ്ട ഒരു സ്റ്റേജുകളൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുക, ഒന്നും ഓർമ്മയുണ്ടാവില്ല, എവിടേക്ക് പോകണമെന്നറിയില്ല, ആളിറങ്ങിപ്പോകും. തന്നെയല്ല അതേപോലെ തന്നെ മരിക്കണം മരിക്കണം എന്നുള്ള ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരാനായിട്ട് തുടങ്ങും. മരണപ്രദേശത്തൊക്കെ പോയിട്ട് ഏതോ ഭാഗ്യത്തിന് തിരിച്ചു വരുന്ന വ്യക്തികളുണ്ടാകും. അതേപോലെ തന്നെയാണ് ജോലിക്ക് മുടക്കങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നശിക്കുക. ഒന്നാലും മുടക്കുകൾ കാണിക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നശിച്ചു പോകണം. അതിനുള്ള സാഹചര്യങ്ങളും കാരണങ്ങളും ആ സമയത്തോടെ ഉണ്ടായിക്കോളും, ഇന്നതെന്ന് പറഞ്ഞു ചേർക്കാനില്ല. അതേപോലെ തന്നെയാണ് കുടുംബപരമായിട്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള കേസ് കാര്യങ്ങൾ ഉണ്ടാകുക. അത് ഒന്നുകിൽ സ്റ്റേഷൻ മുഖേന പരിഹാരം കാണേണ്ടതോ അല്ലെങ്കിൽ കോടതിയിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് വരാം. ഇതും അല്ലെങ്കിൽ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നു നിൽക്കുമ്പോൾ പോലീസും കേസിലേക്കും വരാതെ മറ്റുള്ളതായ സാഹചര്യങ്ങളെ കൊണ്ട് മറ്റുള്ള പരിഹാരം തേടാനായിട്ട് പോകും, മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട്. ആ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾക്കാവും കൂടുതൽ മുൻതൂക്കം ഉണ്ടാകുക. അപ്പം അത് ദോഷങ്ങളായിട്ട് നിൽക്കുക.
ഈ വക കാര്യങ്ങൾ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് മാന്ത്രികപരമായിട്ടുള്ളതായ ബാധാ ആവേശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏഴരശനി കഴിഞ്ഞാലും ആ വ്യക്തിക്ക് ഈ ബാധകൾ ചെയ്തു വെച്ചിട്ടുള്ളതായ ബാധകളോ കൂടെ നിന്നിരുന്ന പ്രേത സാന്നിധ്യങ്ങളോ സ്ഥലപരമായി കാണുന്ന സർപ്പദോഷങ്ങളോ ഇതെല്ലാം കൂടി ഒന്നായിട്ട് കിടക്കുക. ഇത് ഏഴരശനി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു കൊല്ലം 2 കൊല്ലം ഉണ്ടാവും. എന്നാലും വന്നിരിക്കുന്ന ബാധാദോഷങ്ങൾ ഇദ്ദേഹത്തിന് വിട്ടുമാറിയുണ്ടാവില്ല. അതിന് ആ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അന്നേരം നോക്കി അറിയുമ്പോഴാവും ചിലപ്പോൾ ബാധാദോഷങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ ഒരു 7 വർഷമായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ 9 വർഷമായിട്ട് ഈ ബാധ ശത്രുദോഷങ്ങൾ കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ 11 വർഷം 10 വർഷത്തിന്റെ മുകളിലായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനൊക്കെ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോകുമ്പോൾ അറിയാം. അതേപോലെ തന്നെ ആണ് പറഞ്ഞത് ഏതാ, ഈ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുക, അല്ലെങ്കിൽ മറ്റുള്ളതായ ദേവസ്ഥാനങ്ങളൊക്കെ പോയിട്ടുള്ള പ്രാർത്ഥനകളെ കൊണ്ട് ആർക്കാണോ ഉദ്ദേശിക്കുന്നു അവന്റെ കുടുംബം മൊത്തം നശിപ്പിക്കാനായിരിക്കും ശത്രു പെരുമാറുക. അത് ഒരു ഡോക്ടറെ അടുത്ത് പോയി അറിയില്ല, വക്കീലിൻ്റെ അടുത്ത് പോയാലും സ്റ്റേഷനിൽ പോയാലും അറിയില്ല. അവർ നേരിട്ട് വല്ല അടിയോ കുത്തോ വെട്ടോ അല്ലെങ്കിൽ വല്ല മരം മുറിച്ച് കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റേഷനിൽ അറിയുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണാൻ പറ്റുള്ളൂ. ആഭിചാര പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ അതൊരു ജ്യോത്സ്യൻ്റെ അടുത്തോ ഒരു കർമ്മിയുടെ അടുത്തോ മാത്രമേ കഴിയുള്ളൂ. അതേപോലെ തന്നെ രക്തബന്ധുക്കൾ കൂടപ്പിറപ്പുകളായിട്ട് വഴക്കുകളോ പ്രശ്നങ്ങളോ ഉണ്ടാകുക, യാതൊരു കാരണമില്ലെങ്കിലും ഓരോരോ പ്രശ്നങ്ങൾ ദിവസേന വന്നുകൊണ്ടിരിക്കണം. അതിന് ഏഴരശനിക്കാർക്ക് അനുഭവിക്കുന്നതായ വിഷയങ്ങൾ. അതേപോലെ തന്നെ ഈ കണ്ടകശനി ആയാലും ശരി, വീട്ടിൽ ഉള്ള ദുരിതങ്ങളുണ്ടാകുക. അമ്മ, അമ്മാവൻ, മരുമകൻ, ബന്ധുക്കൾ ആരൊക്കെയുണ്ടോ എല്ലാവരും വിരോധികളെ പോലെ തന്നെ പെരുമാറണം. ഇരിക്കുന്ന ഇരിപ്പിടം വരെ ഉണ്ടാവില്ല നല്ല ശനി വന്നു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ വീട്ടിൽ തർക്കങ്ങൾ വഴക്കുകൾ ഉണ്ടാവുക കാരണമില്ലാതെ. ഇപ്പൊ ആ ഒരു മകനാണെന്ന് വെച്ചാൽ ആ മകൻ ചിന്തിക്കുന്ന പോലെ മാതാപിതാക്കൾ ചിന്തിച്ചോളണമെന്നില്ല, മാതാപിതാക്കൾ ചിന്തിക്കുന്ന പോലെ മകൻ ചിന്തിച്ചോളണമെന്നില്ല, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ചിന്തിച്ചോളണമെന്നില്ല. ചിലപ്പോൾ ഇത് ബന്ധുവീട്ടിലാവും താമസിക്കണ്ടാവും, ചിലപ്പോൾ മറ്റുള്ളതായ വല്യമ്മയുടെ കുഞ്ഞമ്മയുടെ സ്ഥലത്താവും താമസിക്കുന്നുണ്ടാവുക. ഏതെങ്കിലും വഴക്കുകളോ പ്രശ്നങ്ങളോ വന്നോ ഇറങ്ങണ വീട്ടിൽ നിന്ന്, നാളെ മേലെ കൂടെ കിടക്കാൻ നിൽക്കാൻ പറ്റില്ല. അതിന് വാടകക്കാരനായാലും ശരി, വാടക ഭയങ്കര മാസങ്ങളായിട്ട് കൊടുക്കണില്ല, ഒഴിയണമില്ല എന്ന് വരുമ്പോൾ അവരാലും ചെയ്തു വെക്കുന്ന കാര്യങ്ങളുണ്ട്. 2-3 വർഷം താമസിച്ചു, ഒരു വർഷത്തെ പൈസ പെൻഡിങ്ങില്ല, ചോദിക്കുമ്പോൾ പിന്നെ എടുക്കാന്ന് പറയണ തരുന്നില്ല. അവനെന്ത് ചെയ്യും? ഈ ആള് പോയി കഴിഞ്ഞ് വേറെ വ്യക്തിയിലേക്ക് വരാനുണ്ട്, ഇതിലും പൈസ കൂടുതൽ തരാവുന്നതല്ലേ അഡ്വാൻസും. അപ്പൊ ഇവന് ഒഴിക്കണമെങ്കിൽ എന്ത് ചെയ്യും? തല്ലാൻ പറ്റില്ല, വെട്ടാനോ പറ്റില്ല. അപ്പൊ അവന് കൃത്യമായിട്ടുള്ള ആഭിചാര പ്രവൃത്തികളെ ചെയ്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവനവിടെ കിടന്നുറക്കാൻ പറ്റില്ല, എങ്ങനെയും വിട്ടുപോകാനോ തോന്നുക. അങ്ങനെയൊക്കെ പല തരത്തിലുള്ളതായ ദുരിതങ്ങളും ഓരോ വ്യക്തികൾക്കും വരാം. അത് ഇത്തരം സമയങ്ങളിലാണ് അതൊരു എന്താ കൂടുതൽ കൂടുതൽ പ്രശ്നം ഉണ്ടാകുക. അപ്പം ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് തന്നെ അവരുടെ ധർമ്മ ദൈവങ്ങളുടേതായ അനുഗ്രഹം ഉണ്ടാകില്ല, അവരുടേതായ പള്ളിയിൽ പോകുന്നതായ കാര്യങ്ങളുണ്ടാകില്ല. അപ്പൊ പള്ളി എന്നുള്ളതായ ആ സഹായങ്ങളുണ്ടാവില്ല. ഇനി അത് ക്രിസ്ത്യൻ സഹോദരൻ മുസ്ലിങ്ങളായാലും ശരി, പള്ളിയിൽ പോകുന്നില്ല, പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാവണം, അല്ലെങ്കിൽ മാതാവിൻ്റെയോ പുണ്യവാളന്മാരുടെ അനുഗ്രഹം ഉണ്ടാച്ചാൽ അവരുടെ കൃത്യമായിട്ട് പോയി അതിൻ്റെ കാര്യങ്ങൾ ചെയ്താലേ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. സ്വന്തം വീട്ടിലെ കുലദൈവത്തിനെ വെച്ചാരാധിച്ചാലോ വിളക്ക് വെച്ചാലോ പ്രാർത്ഥിച്ചാലോ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. ഇതൊന്നുമില്ലാതെ നടക്കുമ്പോൾ ഇവരുടെ കൂടി വിരോധങ്ങളാവാ. ഈ വരുന്നതായ ശത്രുദോഷം, നാനാവിധത്തിലുള്ള ശത്രുദോഷങ്ങൾ വരുമ്പോൾ അതിൻ്റെ മുന്നേ നിൽക്കുക, നെഞ്ചും വിരിച്ച് നിൽക്കുക സ്വന്തം ധർമ്മദൈവങ്ങളാ. ആ ധർമ്മദൈവങ്ങളെ ആദ്യം പണി കൊടുക്കും. കാരണം ഇവിടെ ഒന്നുമില്ല, ഇവർക്ക് മുന്നേറാൻ അവർക്ക് പറ്റില്ല, തടുക്കാൻ പറ്റില്ല. അത് ഇവർക്ക് പണി കൊടുത്ത ഇവർ ബന്ധനത്തിലായി. ആ ബന്ധനത്തിലാകുമ്പോൾ ഇവരുടെ ദോഷങ്ങളും ഈ വന്നിട്ടുള്ളവരുടെ ശാപങ്ങളും വീട്ടുകാർ അനുഭവിക്കണം. അപ്പൊ ഇതിനൊക്കെ മൊത്തം തീർത്തു വരുമ്പോഴാണ് ഈ ഏഴരശനി പോയാലും ഈ പ്രളയം വരുമ്പോൾ വെള്ളമൊക്കെ അടിച്ചാർത്ത് അവരുടെ വീട് മൊത്തം മൂടിയിട്ട് പോവുക, ചില ചില വെള്ളത്തിൻ്റെയും സ്ഥലത്തിൻ്റെ താഴ്മയനുസരിച്ച്. അപ്പൊ അതിൽ വരുന്ന എന്തൊക്കെയാവും? ചെളികളുണ്ടാകാം, കല്ലുണ്ടാകാം, മരങ്ങളുണ്ടാകാം, പാമ്പുണ്ടാകാം, എല്ലാം ഉണ്ടാകാം. പ്രളയം കഴിഞ്ഞ് മഴയും കഴിഞ്ഞ് വിട്ടുപോയി. ഈ സാധനം വന്നു കയറിയിട്ടുള്ള സാധനം, അതായത് ഈ മണ്ണടിഞ്ഞതും പാറക്കല്ലുകളും മരങ്ങളൊക്കെ ഇവരുടെ വീടിന് അടിഞ്ഞു കൂടിയിട്ട് തന്നെ കിടക്കുക. അത് പിന്നെ വേറെ പണിയെടുക്കണം ഇവർക്ക് കിടന്നുറങ്ങാനായിട്ട്. സംഗതികളൊക്കെ മാറ്റി വൃത്തിയാക്കിയിട്ട് ചെമരുമ്പ് പെയിൻ്റൊക്കെ അടിച്ച് അഴുക്കൊക്കെ മാറ്റി വൃത്തിയാക്കുന്ന ദിവസങ്ങളോളം എടുക്കും. അതിന് പണി വേറെ എടുക്കണം. ഇതേ അവസ്ഥ തന്നെയാണ് ഏഴരശനിയോ കണ്ടകശനിയോ ഒക്കെ വന്ന് മാറിക്കഴിഞ്ഞാലും ചിലവർക്ക് അത് കൃത്യത വന്നോളണമെന്നില്ല. അപ്പോൾ അതിനെ നോക്കിയറിഞ്ഞ് മാറ്റങ്ങൾ വരുത്തുക, അവരുടെ ധർമ്മദൈവങ്ങൾക്ക് കൃത്യമായിട്ടുള്ളതായ ആ വിളക്ക് ആചാരങ്ങളുണ്ടാകുക, വഴിപാട് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇതന്നെ അപ്പുറത്തായാലും മനുഷ്യനായിട്ട് പിറന്ന ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു, ആ മറ്റേ മുന്നത്തെ വീഡിയോയിൽ ചോദിച്ചിരുന്നു, ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ അത്, ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ സംശയങ്ങളുണ്ടാകും, അതിലൊന്നും തെറ്റില്ല. അതാ വീഡിയോ കാണാത്ത കാരണമായിരിക്കാം. മനുഷ്യനായി പിറന്ന എല്ലാവർക്കും, ഞാൻ പറഞ്ഞിരുന്നു, അസുരനായാലും ശരി, ദേവനായാലും ശരി, മനുഷ്യനായാലും ശരി, അനുഭവിക്കേണ്ടത് അവസ്ഥകളാണത്. അതനുഭവിച്ചിരിക്കും. അതിനെക്കൂട്ടി നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അറിയുന്നവനാണ് ഇപ്പോൾ ഏഴരശനിയോണ്ടോ കണ്ടശനിയോ നോക്കൂ, അല്ലാത്തൊരു സാധാരണ മട്ടിൽ അങ്ങോട്ട് പോകും. അപ്പൊ ഈ പറഞ്ഞു വന്നത് എല്ലാവർക്കും ഇത് മറിഞ്ഞു മറിഞ്ഞു ഒന്ന് വന്നുകൊണ്ടിരിക്കും. അതായത് ജീവിതത്തിൽ 3 തവണ ഒരു വ്യക്തിക്ക് വരുള്ളൂ എന്നാണ് ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത്. അതായത് 30 വർഷം കൂടുമ്പോഴാണ് ഏഴരശനി വരിക. അത് 90 വയസ്സാവും, അതിനപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല. അപ്പം ഇതൊരിക്കലും വരാതിരിക്കില്ല. വരാതിരിക്കണമെങ്കിൽ 10 വയസ്സിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലായിരിക്കണം. ഒരു തവണയിലും വരാതിരിക്കാനായിട്ടുള്ള വഴിയില്ല. അപ്പം ഈ പറഞ്ഞു വന്നത്, ഏഴരശനിയോ കണ്ടകശനിയോ വന്നു കഴിഞ്ഞാൽ എത്ര പ്രഗത്ഭനായാലും ശരി, എത്ര സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയുള്ള ആളായാലും ശരി, അത് അദ്ദേഹത്തിനെ ശരിക്ക് ഒന്ന് കുടഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പം ഇങ്ങനെയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് പരിഹാരങ്ങൾ ചെയ്യുക. ഇല്ലാത്തതിന് നമ്മൾ പരിഹാരം ചെയ്യണ്ട. എനിക്ക് വന്നില്ലല്ലോ, വന്നില്ലെങ്കിൽ വളരെ സന്തോഷം. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ക്ഷീണം അവനും അനുഭവിക്കണം, അവൻ്റെ വീട്ടുകാരും മൊത്തം അനുഭവിക്കണം.
അപ്പോൾ അത് വരാതിരിക്കട്ടെ. അങ്ങനെ വരാതിരിക്കുന്നവർക്ക് വളരെയധികം നല്ലത്. ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മുൻകൂട്ടി നമ്മൾ മനസ്സിലാക്കുക. പലരും പല വിഷമങ്ങൾ തന്നെ പറയണത് ഒരുപാട് സമയങ്ങളിൽ. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് സമയങ്ങൾ അനുഭവിച്ചിട്ടും നമുക്ക് സമാധാനമില്ല, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടും സമാധാനമില്ല. ചിലവരൊക്കെ ഇങ്ങനെ സമാധാനം ഈ കർമ്മങ്ങളൊക്കെ ചെയ്താൽ അവർ താമസിക്കുക വാടക വീട്ടിലായിരിക്കും. ആ വാടക വീട് മരണങ്ങൾ കഴിഞ്ഞിട്ട് അടക്കം ചെയ്തിട്ടുള്ള മണ്ണും ഭൂമിയിലാകാം, അല്ലെങ്കിൽ അവിടുത്തെ ധർമ്മദൈവാദികളെ ഒഴിവാക്കിയിട്ട് അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും, പുതിയ വീടൊക്കെ ഏറ്റിട്ടുണ്ടാകുക. അപ്പോൾ ഈ ധർമ്മദൈവാദികളോ നാഗങ്ങളുടെയോ പാമ്പിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് പ്രേതാദികളുടെയോ സാന്നിധ്യം മണ്ണെന്ന് വിട്ടുപോയിട്ടുണ്ടാവില്ല. അവരുടെ കണക്കിലൊക്കെ നീക്കം ചെയ്തു, പക്ഷെ ഇവിടെ ഉള്ളവർക്ക് പോയിട്ടുണ്ടാവില്ല. അവിടെ വീട് വയ്ക്കുമ്പോൾ ഈ നെഗറ്റീവ് ശക്തികളുടേതായ ആ ഉയർത്ത് എഴുന്നേൽപ്പ് കൂടുതലായിരിക്കും. വരുന്ന ആളുകൾക്ക് ശരിക്കും പണി കിട്ടും. അപ്പോൾ ഒരു 8 ഓ 10 കൊല്ലമായിട്ട് വാടകയ്ക്ക് തന്നെ താമസിക്കണമെന്ന് വെച്ചെങ്കിൽ ഏഴരശനും കൂടി ആവുക, എന്ത് ചെയ്തിട്ടും ശരിയാവില്ല എന്ന് പറയുന്നവരുടെ അവസ്ഥ ആയിരിക്കും. അല്ലെങ്കിൽ ധർമ്മദൈവങ്ങൾ വേറെ വല്ലയിടത്തായിരിക്കും, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കും. ഇപ്പം ധർമ്മദൈവം ധർമ്മദൈവം എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾക്കേ ധർമ്മദൈവം എന്ന് പറയാൻ പറ്റുള്ളൂ. ക്രിസ്ത്യാനിക്കോ അല്ലെങ്കിൽ ഇസ്ലാമിനോ അവർക്ക് അവരുടേതായ ചിട്ടവട്ടങ്ങളുണ്ട്, നോമ്പുണ്ട്, നമസ്കാരങ്ങളുണ്ട്. മുസ്ലിം സഹോദരങ്ങൾക്കാണെങ്കിൽ 5 നേരം നമസ്കാരം, 5 നേരം നമസ്കാരം, ദിക്റ്, അതേപോലെ തന്നെ നോമ്പ്. ആ നോമ്പ് കൃത്യമായിട്ട് അത് എന്തോ ആവട്ടെ, കേട്ടുകേൾവി ആവട്ടെ, കഥയാവട്ടെ, വിശ്വാസമാവട്ടെ, അവരനുഷ്ഠിച്ച് വന്നിരുന്നത് തലമുറകൾ എന്തനുഷ്ഠിച്ചിരുന്നു, എന്ത് ചെയ്തിരുന്നു, അത് മക്കളായിട്ടും ആചരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണമുണ്ടായിരിക്കും. അത് ക്രിസ്ത്യൻ സഹോദരങ്ങളായാലും ശരി, അവർക്ക് പ്രാർത്ഥനകളുണ്ട്, പള്ളിയിൽ പോകണം, ഞായറാഴ്ചകളിൽ പോകണം, ഒപ്പീസ് ചെയ്യണം, കുമ്പസാരമുണ്ട്. അതങ്ങനൊക്കെ അതിൻ്റെ കൃത്യതയോടുകൂടി നീങ്ങുമ്പോൾ തെറ്റിലേക്ക് വരില്ല. വന്നാലും അതിനെ അതവിടെ ആ മനസ്സിൽ നിന്നൊക്കെ കഴുകിക്കളയും. അതാണ് അവരുടെ ധർമ്മദൈവം. നമ്മുടെ ധർമ്മദൈവത്തിന് ആരും എല്ലാവരും കളിയാക്കുള്ളൂ, ആചരിക്കൂല. എല്ലാവരും കളിയാക്കുള്ളൂ, ആചരിക്കില്ല. എല്ലാവരും ഇല്ല കേട്ടോ, ആചരിക്കുന്നവരുണ്ട്. പക്ഷെ കളിയാക്കുന്ന ആളുകളെല്ലാം ആരും ഇവിടെ സന്നദ്ധരല്ല. അവർ ഈശ്വരനെ വിളിക്കൂല, ഒന്നും ചെയ്യില്ല. ഈശ്വരനായിട്ട് അല്ലെങ്കിൽ എന്താ നമ്മുടെ വിശ്വാസം വേറെ, ശാസ്ത്രത്തിൻ്റെ കാര്യങ്ങൾ കൂടി അതെങ്ങനെ മുന്നോട്ട് കയറും. ശാസ്ത്രം ഇതും കൂടി കൂട്ടി കുഴയ്ക്കാനായിട്ട് പറ്റില്ല. ശാസ്ത്രം ശാസ്ത്രം തന്നെയാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. ശാസ്ത്രം തെറ്റാണ് ഇത് ശരിയാണെന്ന് പറയണം, അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.